കാത്തിരിപ്പിന്റെ നീളം. സോഷ്യൽ മീഡിയയിൽ ഒരു സാധാരണ പരിചയം തുടങ്ങി. ചെറിയൊരു ഹലോ, പിന്നെ ദിനംപ്രതി നീളുന്ന സംഭാഷണങ്ങൾ. പറഞ്ഞു തീരാത്ത സ്വപ്നങ്ങൾ, പഴയ അനുഭവങ്ങൾ, ഭാവി പ്രതീക്ഷകൾ, അങ്ങനെ അവർ പരസ്പരം ഒരുമിച്ചു ജീവിക്കുന്ന പോലെ മാറി. ഒരു ദിവസം പുരുഷൻ ചോദിച്ചു, നമ്മൾ നേരിൽ കാണേണ്ട സമയം വന്നില്ലേ? സ്ത്രീയുടെ മനസ്സിൽ ഹൃദയം സമ്മതിച്ചു. ആദ്യ കണ്ടുമുട്ടൽ. അവർ ഒരിക്കൽ കണ്ടുമുട്ടി. 10 ദിവസമായി നീണ്ടു. അതൊരു യാത്രയായിരുന്നു. ഒരുമിച്ചു നടന്ന തെരുവുകൾ, ഒരുമിച്ചു കഴിച്ച ഭക്ഷണങ്ങൾ, ചായക്കടയിലെ ചെറുചിരികൾ, രാത്രി വൈകിയുള്ള സംഭാഷണങ്ങൾ. അവരുടെ സൗഹൃദം അവിടെ സ്നേഹത്തിന്റെ നിറം പിടിച്ചു. 10 ദിവസങ്ങൾക്ക് ശേഷം പിരിയേണ്ടി വന്നു. പുരുഷൻ പറഞ്ഞു, വീണ്ടും കാണാം. അത് അധികം വൈകില്ല. കാത്തിരിപ്പ്. പക്ഷേ, വീണ്ടും കാണുന്നതിന് വേണ്ടി 8 മാസം പിടിച്ചു. സ്ത്രീയുടെ ഓരോ ദിവസവും ആദ്യ കണ്ടുമുട്ടലിന്റെ ഓർമ്മകൾ കൊണ്ട് നിറഞ്ഞു. പുരുഷന്റെ ദിനങ്ങളോ അടുത്ത കണ്ടുമുട്ടലിന്റെ കാത്തിരിപ്പിൽ. അവർ വീഡിയോ കോൾ ചെയ്യുകയും സന്ദേശങ്ങളിലൂടെ സ്വപ്നങ്ങൾ പങ്കിടുകയും ചെയ്തു. അവസാനം വീണ്ടും കാണാനുള്ള ദിവസം അവർ നിശ്ചയിച്ചു. സ്ത്രീ തന്റെ പ്രിയപ്പെട്ട വസ്ത്രം അലക്കി വച്ചു. പുരുഷൻ വീണ്ടും അവളെ കാണുന്ന കാഴ്ച മനസ്സിൽ ആയിരം തവണ വരച്ചു. കണ്ടുമുട്ടലിനു കുറച്ച് ദിവസം മുമ്പ് പുരുഷന്റെ കാലിൽ ഒരു ഗുരുതരമായ ഇൻഫെക്ഷൻ പിടിപെട്ടു. നടക്കാൻ പോലും വേദന. ആശുപത്രിയിൽ പോയി ചികിത്സ തേടേണ്ടി വന്നു. മനസ്സ് പൊട്ടിത്തെറിക്കുന്ന പോലെ. 8 മാസം കാത്തിരുന്ന ദിവസം. ഇനി എങ്ങനെ അവളെ കാണും? വേദനയോടെ സന്ദേശമയച്ചു. വീണ്ടും കാണാനായിരുന്നു സ്വപ്നം. പക്ഷേ വിധി തടസ്സം വച്ചു. കാലിന് ഇൻഫെക്ഷൻ. നടക്കാൻ കഴിയുന്നില്ല. വീണ്ടും കണ്ടുമുട്ടൽ നീളും. ഒടുവിൽ അവൾ എഴുതി, ഞാൻ ഒരിക്കൽ കണ്ടിട്ടുണ്ട്. ആ 10 ദിവസങ്ങൾ എന്റെ ജീവിതത്തിൽ ഒരിക്കലും മാഞ്ഞുപോകാത്ത ദിനങ്ങളാണ്. വീണ്ടും കാണാൻ വൈകിയാലും അത് ഇന്നത്തേക്കാൾ വിലപ്പെട്ടതായിരിക്കും. താങ്കൾ സുഖം പ്രാപിച്ചാൽ മാത്രം മതി, ഞാൻ കാത്തിരിക്കും. വേദനക്കിടയിലും ഹൃദയം ഉറപ്പിച്ചു, അതെ, ഒരു ദിവസം അവർ വീണ്ടും കൂടും. അത് ആദ്യ കണ്ടുമുട്ടലിനേക്കാൾ വലിയൊരു ആഘോഷമായിരിക്കും.